ഭാരതത്തിലെ വിവിധയിടങ്ങളിലായി മിഷൻ സേവനം ചെയ്യുന്ന മിഷൻ കേന്ദ്രങ്ങൾ ഒരു കുടക്കീഴിൽ വരുന്ന അത്യപൂർവമായ അന്തർദേശീയ സംഗമമാണ് fiat mission സംഘടിപ്പിക്കുന്ന great gathering of mission. 2024-ലെ പ്രസ്തുത സംഗമം april 10 മുതൽ 14 വരെ thrissur ജെറുസലേം ധ്യാനകേന്ദ്രത്തിൽ വെച്ചാണ് നടത്തപ്പെടുക. ഏപ്രിൽ 10-ാം തീയതി സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് mar rapheal thattil രാവിലെ 9 മണിക്ക് വിശുദ്ധ ബലിയർപ്പിച്ച് അഞ്ചാമത് GGM mission Congress ഉദ്ഘാടനം ചെയ്യും. കൂടാതെ 35-ഓളം മെത്രാൻമാരും ഈ ദിനങ്ങളിൽ സന്നിഹിതരായിരിക്കും. മിഷൻ സംഗമത്തിനായി ജെറുസലേം ധ്യാനകേന്ദ്രത്തിൽ ഒരുക്കങ്ങൾ സജീവമാവുകയാണ്. എല്ലാവരെയും മിഷൻ സംഗമത്തിലേക്ക് ക്ഷണിക്കുന്നതായി ജെറുസലേം ധ്യാനകേന്ദ്രം ഡയറക്ടർ ഫാദർ ഡേവിസ് പട്ടത്ത് shekinah ന്യൂസിനോട് പറഞ്ഞു.
നമ്മൾ ആരംഭിക്കാൻ പോകുന്ന ഈ വലിയ മിഷൻ സംഗമത്തിലേക്ക് ഞാൻ പ്രാർത്ഥനയോടെ എല്ലാവരും ക്ഷണിക്കുകയാണ്. ഏതെല്ലാം വിധത്തിൽ, ഏതെല്ലാം രാജ്യങ്ങളിൽ, ഏതെല്ലാം സ്ഥലങ്ങളിൽ, എവിടെയെല്ലാം ചെറുതും വലുതുമായിരിക്കുന്ന മിഷൻ പ്രവർത്തനത്തിലൂടെ യേശുവിനെ വിഭാവനം ചെയ്യാനും യേശുവിനെ നട്ടുപിടിപ്പിക്കാനും അതുവഴിയായി ദൈവരാജ്യ വിസ്തൃതി ഉണ്ടാകുവാനും ഫിയാത്ത് മിഷൻ്റെ ഈ ഗ്രേറ്റ് ഗാദറിങ്ങിലൂടെ സംഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എന്നെ കാണുന്നവർക്കും കേൾക്കുന്നവർക്കും ഫിയാത്ത് മിഷൻ്റെ എല്ലാ ഉദ്യമ സംരംഭങ്ങളിലേക്കും കടന്നു വരുവാൻ പ്രാർത്ഥനയോടെ ഞാൻ ക്ഷണിക്കുകയാണ്.
വിവിധ മിഷൻ മേഖലകളുടെ സംഗമം സംഘടിപ്പിക്കാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ചും നടക്കാനിരിക്കുന്ന ഗ്രേറ്റ് ഗാദറിംഗ് ഓഫ് മിഷനെക്കുറിച്ചും ഫിയാത്ത് മിഷന്റെ ബ്രദർ സ്വീറ്റ്ലി shekinah ന്യൂസിനോട് വിശദീകരിച്ചു.
നമുക്ക് വലിയൊരു ഇൻബാലൻസ് ഫീൽ ചെയ്തു. അതായത് നോർത്തിൽ പോകുമ്പോഴും കേരളം തമ്മിൽ ഒരു ഇൻബാലൻസ്. അതായത് ഇപ്പോൾ ഇവിടുത്തെ പള്ളികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോടിക്കണക്കിന് രൂപയുടെ പള്ളികൾ, അതേസമയം നോർത്തിൽ പോകുമ്പോൾ വെറും ചെറിയ 2-4 തൂണുമുള്ള ചെറിയ പള്ളികൾ. അതേപോലെ തന്നെ വൊക്കേഷൻ്റെ കാര്യം എടുത്താലും ഇവിടെ നല്ല വൊക്കേഷൻ ഉണ്ട്, അതേസമയം അവിടെ നോക്കുമ്പോൾ വൊക്കേഷൻ വളരെ കുറവ്. ഓരോ കാര്യങ്ങളെടുക്കുമ്പോഴും അവിടെയും ഇവിടെയും തമ്മിൽ ഭയങ്കര ഇൻബാലൻസ് ഫീൽ ചെയ്തു. അതിനെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഇവിടെ നിന്നുള്ള വൊക്കേഷൻ മിഷനിലേക്ക് ആക്കാനും ഇവിടെ നിന്നുള്ള അനാവശ്യമായിട്ട് പണിയുന്ന വലിയ പള്ളികളിൽ നിന്ന് മാറി അവിടുത്തെ കൊച്ചു പള്ളികളെ സഹായിക്കാനുള്ള സൗകര്യം, അങ്ങനെ പിന്നെ ഇവിടുള്ള ജനത്തിനെ മിഷനെ പരിചയപ്പെടുത്താൻ, അപ്പം മിഷനെ തന്നെ ഞങ്ങളിങ്ങോട്ട് കൊണ്ടുവരികയാണ്. ഏകദേശം 10-50 ഡയസിസ് മിഷൻ നോർത്ത് ഈസ്റ്റിൽ നിന്നും നോർത്തിൽ നിന്നും എല്ലാ ഭാഗത്തു നിന്നുള്ള missionaries ഇവിടെ വന്ന് അവർക്ക് മിഷൻ കാണാനുള്ളൊരു സൗകര്യം ചെയ്തു കൊടുക്കുകയാണ് ഈ ഒരു 5 ദിവസം.
എന്തൊക്കെയായി അറേഞ്ച്മെന്റ്സ്? april 10-ന് സ്റ്റാർട്ട് ചെയ്യുമല്ലോ. അപ്പം ഇവിടെ പന്തലും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. എത്രത്തോളം എത്തി ഇതിൻ്റെ അറേഞ്ച്മെന്റ്സും കാര്യങ്ങളൊക്കെ?
ഇതിൻ്റെ ഏകദേശം നാളെ, അതായത് 9-ാം തീയതി ആൻഡ്രൂസ് പിതാവാണ് ഇതിൻ്റെ ഹോളും സാധനങ്ങളൊക്കെ വെഞ്ചിരിക്കുന്നത്. ഉച്ച കഴിഞ്ഞിട്ട് 5 മണിത്തെ കുർബാന കഴിഞ്ഞ് കുർബാനയോടെ വെഞ്ചിരിക്കും.
ഇവിടുത്തെ മിഷണറിമാരൊക്കെ വന്ന് തുടങ്ങി ഓരോ സ്റ്റോളിൽ സെറ്റ് ചെയ്യാനൊക്കെ ആയിട്ട്. ഈ പ്രാവശ്യമാണെന്നുണ്ടെങ്കിൽ സ്റ്റോളുകളുടെ അകത്ത് ബൈബിളിനെ കുറിച്ചുള്ളൊരു നല്ലൊരു എക്സിബിഷൻ ഉണ്ട്. അതേപോലെ തന്നെ ഒരു മിഷൻ വില്ലേജ് തന്നെ ഇതിനകത്ത് സെറ്റ് ചെയ്യുന്നുണ്ട്. ആഫ്രിക്കയിൽ നിന്നുള്ള missionaries ആഫ്രിക്കയിലത്തെ ഒരു എന്താണ് ആഫ്രിക്കയിൽ നടന്നുകൊണ്ടിരിക്കുന്നുള്ള കാര്യം കാണിക്കാനായിട്ടുള്ളത്. അതുപോലെ ദിവ്യകാരുണ്യത്തിൻ്റെ ഒരു അത്ഭുതങ്ങളും എല്ലാം കൂടെ കൂട്ടി പിന്നെ ഇത്രയൊക്കെയാണ് ഈ പ്രാവശ്യത്തെ മിഷൻ എക്സിബിഷനകത്ത് നടക്കാൻ പോകുന്ന കാര്യങ്ങൾ.
കഴിഞ്ഞ വർഷത്തേക്കാളും വെറൈറ്റി ആയിട്ട് ഇത്തവണ എന്താണ് എടുത്തു കാണിക്കപ്പെടാൻ പോകുന്ന കാര്യം എന്തായിരിക്കും?
ഏറ്റവും പ്രധാനപ്പെട്ടത് മിഷൻ വില്ലേജാണ്. അതായിരിക്കും ഈ പ്രാവശ്യത്തെ ഏറ്റവും ഹൈലൈറ്റ്.
വിവിധ സംസ്ഥാനങ്ങളിൽ പ്രേഷിത പ്രവർത്തനം നടത്തുന്ന മിഷണറിമാർ ജെറുസലേം ധ്യാനകേന്ദ്രത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. great gathering of മിഷനിൽ തങ്ങൾ അർപ്പിച്ചിരിക്കുന്ന പ്രതീക്ഷയെക്കുറിച്ച് അവരും shekinah ന്യൂസിനോട് ആവേശത്തോടെ പ്രതികരിച്ചു.
ഞങ്ങൾ വരുന്നത് ഈ മിഷൻ കോൺഗ്രസിൽ പങ്കെടുക്കാനായിട്ട് തെലങ്കാന സ്റ്റേറ്റിൽ നിന്നും പിന്നെ ആന്ധ്ര സ്റ്റേറ്റിൽ നിന്നായിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരോട് വന്നിരിക്കുന്നത്. ഞാനിത് അഞ്ചാമത്തെ മിഷൻ കോൺഗ്രസ്സിലാണ് പങ്കെടുക്കാനായിട്ട് പോകുന്നത്. ഞാൻ അത്രയും ഉത്സാഹത്തോടും കൂടിയിട്ടും സന്തോഷത്തോടും കൂടിയാണ് ഞാൻ പറയുകയാണ്. ഇത് അഞ്ചാമത്തെയാണ്. ഈ വർഷം ഞങ്ങൾ പുതിയതായിട്ട് ഉപയോഗിക്കുന്നത് ഞങ്ങളുടെ മെത്തേഡ് എന്ന് വെച്ചാൽ നമ്മുടെ മാർപ്പാപ്പയുടെ ഒരു മിഷനറി സന്ദേശമാണ് ഈ വർഷത്തെ വേൾഡ് മിഷൻ ഡേക്ക് തന്നിരിക്കുന്നതാണ്. Go and invite everyone to the banquet എന്ന് പറഞ്ഞാൽ നമ്മളൊരു കല്യാണ സദ്യക്ക് എങ്ങനെയാണ് ആൾക്കാരനെ വിളിക്കേണ്ടത്? ആദ്യം വിളിച്ചവരാരും വന്നില്ല. അതുകൊണ്ട് മാർപ്പാപ്പ പറയുന്നത്, അല്ല യേശു പറയുന്നത്, നിങ്ങൾ തെരുവിൽ കാണുന്ന എല്ലാവരും വിളിച്ചോ, പക്ഷെ വെഡ്ഡിങ് ഡ്രസ്സ് ഉണ്ടാവണമെന്ന് മാത്രം, ഗാർമെൻറ്റ് ഉണ്ടാവണമെന്ന് മാത്രം. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റാളിൽ എടുക്കാൻ പോകുന്ന ഒരു സർപ്രൈസാണത്. ഞങ്ങൾ വെഡ്ഡിങ് ഗാർമെൻറ്റ് വെച്ചാൽ നമ്മൾ ടെമ്പറേച്ചർ നോക്കുന്ന ഒരു ഇതുണ്ടായിരിക്കും. നമ്മളെ ടെമ്പറേച്ചർ മിഷനറി തീക്ഷ്ണത എത്രയുണ്ടെന്ന് ഞങ്ങൾക്ക് ആദ്യമായിട്ട് നമുക്ക് ആർഡർ ഉണ്ടായിരിക്കും, എന്തൂസിയാസം ഉണ്ടായിരിക്കും, പിന്നെ പാഷൻ ഉണ്ടായിരിക്കും, പിന്നെ ഒബ്സെഷൻ. അപ്പോൾ അതിൻ്റെ ഒരു പ്രതിഫലനമായിട്ട് ഞങ്ങൾ കാണിക്കുന്നത്, ഞങ്ങളെല്ലാവരുടെയും കോണ്ടിനെന്റിലേക്ക് ആദ്യം തന്നെ ടെമ്പറേച്ചർ എടുത്തിട്ട് ഞങ്ങൾ കോണ്ടിനെൻറ്റിലേക്ക് കൊണ്ടുപോകുക. അപ്പോൾ ഞങ്ങളുടെ സ്റ്റോളിൽ തന്നെ ഒരു വെഡ്ഡിങ് ബാങ്ക്വറ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം ആ വെഡ്ഡിങ് ബാങ്ക്വറ്റിലേക്ക്.
ഇത് GGM പ്രോഗ്രാമാണോ? ഇത് മെയിൻ കോൺസെപ്റ്റാണോ? മിഷനെ അറിയാൻ, മിഷനെ സ്നേഹിക്കാൻ, മിഷനെ വളർത്താൻ ഒരു പ്രോഗ്രാമുണ്ട്. ഞാനിവിടെ വന്നത്, ഞാൻ ഫിയാത്തിലാണ് 8 വർഷം ശുശ്രൂഷ ചെയ്തു. അപ്പം ഇപ്പം ഞാൻ വന്നത് കുറച്ച് എനിക്ക് മിഷൻ വേണ്ടി അറിയും, അത് വേണ്ടി പറയാനായിട്ട് ഇങ്ങോട്ട് വന്നു. അപ്പം എനിക്ക് അത്രമാത്രം അറിയത്തില്ല. അത് I came to learn. ഞാൻ എക്സ്പെക്ട് ചെയ്തു എല്ലാവർക്കും അറിയണം മിഷൻ എന്താണ് അറിയണം. അപ്പം കുറേ പേരല്ല, എല്ലാവരും വരണം. കാരണം മിഷനായിട്ട് ആഗ്രഹം വേണം എല്ലാവർക്കും. അപ്പം എല്ലാവരും പുറത്ത് പോയി, പുറത്തല്ല നമ്മൾ വീട്ടിൽ എല്ലാവരും ഇവിടെ കേരള സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ പുറത്ത് എല്ലാവർക്കും എല്ലാ സ്ഥലത്തിലേക്ക് പോയി കർത്താവ് വേണ്ടി പറയണം. അതാണ് ഞാൻ
fiat mission സംഘടിപ്പിക്കുന്ന great gathering of mission 2024 തുടങ്ങാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ഒരുക്കങ്ങളെല്ലാം സജീവമായി പുരോഗമിക്കുകയാണ്. ഇന്ത്യക്ക് അകത്തും പുറത്തും നിന്നുള്ള മിഷൻ മേഖലകളെ പരിചയപ്പെടുത്തുന്നതിനായി ജെറുസലേം ധ്യാനകേന്ദ്രം ഒരുങ്ങിക്കഴിഞ്ഞു. ക്യാമറാമാൻ റിച്ചിനൊപ്പം അനു തങ്കച്ചൻ, shekinah.